CPM-നെതിരായ വ്യാജ വാർത്താ പ്രചരണം ഒരു തൊഴിലാക്കി മാറ്റിയ പത്രമാണ് MALAYALAMANORAMA എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. പക്ഷേ അത്തരത്തിൽ ഒരു CPM നേതാവിനെതിരെ നൽകിയ ഒരു വ്യാജ വാർത്ത ഇപ്പോൾ മലയാള മനോരമയുടെ എഡിറ്ററിനെ അടക്കം കോടതി കയറ്റിയിരിക്കുകയാണ്. സംഭവം കണ്ണൂരിലാണ്. കണ്ണൂരിലെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറിയായ എം സുകുമാരനെതിരെ 2021 MALAYALAMANORAMA നൽകിയ വ്യാജ വാർത്തയാണ് ഇപ്പോൾ മലയാള മനോരമയുടെ എഡിറ്ററിനെയും പ്രിന്റർ ആൻഡ് പബ്ലിഷറിനെയും അടക്കം കോടതി കയറ്റിയിരിക്കുന്നത്. ഇപ്പോൾ Thalassery judicial first class magistrate കോടതി എം സുകുമാരന്റെ മാനനഷ്ട കേസിൽ ഇരുവർക്കും, മലയാള മനോരമയുടെ എഡിറ്ററായ ഫിലിപ്പ് മാത്യുവിനും മലയാള മനോരമയുടെ പ്രിന്റർ ആൻഡ് പബ്ലിഷറായ ജേക്കബ് മാത്യുവിനും സമൻസ് അയച്ചിരിക്കുകയാണ്. ഈ വരുന്ന ജൂലൈ 11-ന് കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് സമൻസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കേസിന്റെ എല്ലാം ആധാരം 2021 MALAYALAMANORAMA അന്നത്തെ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന എം സുകുമാരനെതിരെ നൽകിയ ഒരു വ്യാജ വാർത്തയാണ്. 2021 ജൂലൈ 14-ന് മലയാള മനോരമയുടെ കണ്ണൂർ എഡിഷനിൽ പ്രാദേശിക പേജിൽ ഒരു വ്യാജ വാർത്ത പ്രസിദ്ധപ്പെടുത്തി MALAYALAMANORAMA. അത് എം സുകുമാരനെ പറ്റിയുള്ളതായിരുന്നു. CPM-ന്റെ കൂത്തുപറമ്പ് വെസ്റ്റ് ലോക്കൽ സെക്രട്ടറിയെ മാറ്റി എന്നായിരുന്നു ആ വാർത്തയുടെ തലക്കെട്ട്. ആ വാർത്ത അവാസ്തവപരമായിരുന്നു എന്ന് മാത്രമല്ല, എം സുകുമാരനെ അപകീർത്തിപ്പെടുത്തുന്നത് കൂടിയായിരുന്നു. എം സുകുമാരനെ അന്ന് ഏരിയ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി എന്നുകൂടി MALAYALAMANORAMA വളരെ ആധികാരികതയോടെ ആ വാർത്തയിൽ പറഞ്ഞു വച്ചിരുന്നു. പക്ഷേ അതിനെതിരെ എം സുകുമാരൻ അഭിഭാഷകൻ വഴി കോടതിയെ സമീപിച്ചപ്പോൾ ആ മാനനഷ്ട കേസ് കോടതി പ്രഥമ ദൃഷ്ടിയാൽ കഴമ്പുള്ളതാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഫയലിൽ സ്വീകരിക്കുകയും ഇപ്പോഴിതാ മലയാള മനോരമയുടെ എഡിറ്ററിനടക്കം സമൻസ് അയക്കുകയും ചെയ്തിരിക്കുകയാണ്. MALAYALAMANORAMA പതിവാക്കിയ ഒരു പണിയാണ് CPM-നെതിരായ വ്യാജ പ്രചരണം. മലയാള മനോരമയോടൊപ്പം തന്നെ മറ്റു മാധ്യമങ്ങളും ഈ വ്യാജ പ്രചരണത്തിന്റെ കാര്യത്തിൽ മത്സരിക്കാറുണ്ടെങ്കിലും MALAYALAMANORAMA ഈ കാര്യത്തിൽ ഒരുപടി മുന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. MALAYALAMANORAMA കഴിഞ്ഞ കുറച്ച് നാളുകളായി CPM സമ്മേളനത്തോടനുബന്ധിച്ച് CPM സമ്മേളനത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അതീവ ആധികാരികതയോടെ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. MALAYALAMANORAMA പ്രസിദ്ധീകരിച്ച പല വാർത്തകളും പിന്നീട് പൊളിഞ്ഞു വീഴുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം എം സ്വരാജിനെ കുറിച്ച് MALAYALAMANORAMA നടത്തിയ ചില പരാമർശങ്ങൾക്കെതിരെ എം സ്വരാജ് തന്നെ ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നതാണ്. ആ കാര്യത്തിൽ എം സ്വരാജ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. MALAYALAMANORAMA പത്രം നൽകിയതിന്റെ നേർ വിപരീതമായ വാർത്തയാണ് മനോരമ ചാനൽ നൽകിയത് എന്നത്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുമ്പോഴെങ്കിലും ഒരു ഒരുമ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യം മലയാള മനോരമയുടെ മാനേജ്മെന്റ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മലയാള മനോരമ അടക്കമുള്ള കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വ്യാജപ്രചരണത്തിന്റെ ഏറ്റവും മോശം റിപ്പോർട്ടിംഗ് രീതി പുറത്തെടുത്തത് നവകേരള സദസ്സിന്റെ സമയത്താണെന്ന് പറയേണ്ടിയിരിക്കും. നവകേരള സദസ്സ് നടക്കുന്ന വേളയിൽ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി വാങ്ങിക്കുന്ന ബസ്സിനെ കുറിച്ച് മനോരമ അടക്കമുള്ള പത്രങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകൾ നമ്മൾ അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല. ആ വാർത്തകളിൽ ആ ബസ്സിനുള്ളിൽ അത്യാഡംബരങ്ങൾ ഉണ്ടെന്ന് പോലും മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞു വച്ചു. അതിനുള്ളിൽ കോൺഫറൻസ് ഹാളുണ്ട്, മുഖ്യമന്ത്രിക്ക് പ്രത്യേക മുറിയുണ്ട് എന്നിങ്ങനെയുള്ള തലക്കെട്ടുകൾ നിറഞ്ഞ വാർത്തകൾ അന്ന് സർവ്വസാധാരണമായിരുന്നു. പക്ഷേ പിന്നീട് ആ ബസ് പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞ യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത വെറുമൊരു ശുചിമുറി മാത്രം അധികമായുള്ള ഒരു ബസ് മാത്രമായിരുന്നു അതെന്ന് തെളിയുകയുണ്ടായി. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ സ്ഥിരമാക്കിയ മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ഈ പണി നിർത്തിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം അത് നിയമ നടപടികൾ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇപ്പോൾ എം സുകുമാരൻ എന്ന ഇപ്പോഴത്തെ പുതിയ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടി മാതൃകാപരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.